ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എന്നത്തെയും പോലെ തന്നെ കേരള ടിപ്സിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് SM 11 സമൃദ്ധിയുടെ ഗസ്സിംഗ് നമ്പറാണ്. ഞായറാഴ്ചത്തെ സമൃദ്ധിയുടെ ഗസ്സിംഗ് നമ്പറാണ് സെർച്ച് ചെയ്യുന്നത്. 13-7-2025 സമൃദ്ധിയുടെ ഗസ്സിംഗ് നമ്പറാണ്. ആദ്യത്തെ ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0012, 0147, 0510, 0621, 0812, 0927, 1050, 1122, 1230, 1428, 1560, 1742, 1819. അടുത്ത ചാൻസ് നമ്പർ 2010, 2246, 2358. അടുത്ത നമ്പർ 2450, 2592, 2646, 2798, 2950. അടുത്ത ചാൻസ് നമ്പർ 3010, 3127, 3328, 4010, 4128, 4551, 4692. അടുത്ത ചാൻസ് നമ്പർ 5071, 5126, 5248, 5361, 6010, 6127. അടുത്ത നമ്പർ 6283. സമൃദ്ധിയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തിരിഞ്ഞു വരുന്ന നമ്പറുകളും എടുക്കാൻ ശ്രമിക്കുക. ആദ്യത്തെ നമ്പർ 6421, 6671, 7010, 7128, 7346, 7412, 7591, 8021, 8146, 8218. അടുത്ത ചാൻസ് നമ്പർ 9010, 9127, 9238, 9386. അടുത്ത ചാൻസ് നമ്പർ 9571.